യൂണിറ്റിലെ പ്രവർത്തകരുടെ ഖാദിമീങ്ങളാണ് നമ്മൾ, സേവകരാണ് നമ്മൾ. അല്ലാഹു അക്ബർ. ബഹുമാനപ്പെട്ട യഹ്യ ഇബ്നു അഖ്സും, ഞാൻ അമീറുൽ മുഅ്മിനീൻ മഅ്മൂൻ രാജാവിന്റെ വീട്ടിലൊരു ദിവസം താമസിച്ചു. എനിക്ക് കലശായ പനി വന്നു, കലശായ അസുഖം വന്നു, എനിക്കൊരല്പം വെള്ളം കിട്ടണം. ഞാനിങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നുണ്ടു. മഅ്മൂൻ രാജാവല്ലേ, മഅ്മൂൻ രാജാവ് എന്നോട് ചോദിച്ചു, എന്തേ ഒരു തിരിഞ്ഞും മറിഞ്ഞും കിടക്കലേ, ഒരു സുഖമില്ലല്ലോ? എനിക്ക് വല്ലാത്ത അസുഖമുണ്ട്, എനിക്ക് ലേശം വെള്ളം കിട്ടണം. അമീറുൽ മുഅ്മിനീൻ ഓടി ഒരു കൂജയുമായി തൊട്ടടുത്തെത്തി. രാജാവ് കൂജയിൽ വെള്ളം കൊണ്ടുവന്നപ്പോൾ ഇയാൾക്കൊരു ചമ്മല്, ഇത് വേണ്ടില്ലേനു, നിങ്ങൾക്ക് ഖാദിമിനോട് പറഞ്ഞാൽ പോരേനോ, നിങ്ങൾക്ക് ഈ വിഷയം ഖാദിമിനോട് പറഞ്ഞാൽ പോരേനോ, ഇന്നാളെ കുട്ടീനെ വിളിച്ചാൽ മതിയേനല്ലോ. ഇത് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഹദ്ദസനി അബി അൻ നബീഹി അൻ ജദ്ദിഹി അൻ ഉഖ്ബത്ത് ബിൻ ആമിരിൻ, എൻ്റെ പിതാവ് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, പിതാവ് പിതാവിൻ്റെ പിതാവ് പറഞ്ഞു കൊടുത്തതാണ്. അങ്ങനെ ഉഖ്ബത്ത് ആമിർ തങ്ങളെ തൊട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദുൽ ഖൗമി ഖാദിമുഹും, ഒരു ജനതയുടെ നേതാവ് അവരുടെ സേവകനാണ്. അതുകൊണ്ട് സിറാജ് പത്രത്തിൻ്റെ ക്യാമ്പയിൻ നടക്കുകയാണ്. നമ്മൾ SSFൻ്റെ കുട്ടികളെ ഇറക്കിയിട്ട് കണ്ട് കുടി കുത്തുന്നാ പറ്റൂല. നമ്മളിലെ സാധാ പ്രവർത്തകരെ വല്ല വീട്ടിൽ കയറ്റിക്കാണ്ടേ നമ്മൾ പ്രസിഡന്റാണ് സെക്രട്ടറിയാണ് കൂടെ ഇരിക്കാൻ പറ്റൂല. നമ്മൾ കയറണം വീട്. അള്ളാഹിൻ്റെ ഒപ്പി കൊണ്ട് ഞാൻ കയറി. എൻ്റെ നാട്ടിലെ വലിയ മൊല്യരാണ്. ഞാൻ എൻ്റെ അവിടുത്തെ വീടുകൾ കയറി ഇറങ്ങി, നല്ല കോപ്പികൾ കിട്ടി. അതുകൊണ്ട് സയ്യിദുൽ ഖൗമി ഖാദിമും ഓലെ കൂടെ നമ്മളിറങ്ങി, അതിൻ്റെ മുമ്പൊക്കെ നമ്മൾ ഇറങ്ങിക്കൊടുത്തെങ്കിലേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. നമുക്ക് മറ്റോല് എടുക്കണില്ല, മറ്റോല് ഒട്ടിച്ചണില്ല, മറ്റോല് പ്രചരണത്തിനില്ല, മറ്റോല് ക്ലാസ് എടുക്കാൻ വരുന്നില്ല. അതിൻ്റെ മുമ്പ് നമ്മൾ തുടങ്ങണം, അപ്പോൾ വരും. പള്ളിക്കലെ മൂലയിൽ കുറുമ്പിട്ടാൽ, കുറുമ്പെടുത്തിട്ടാൽ, അവിടുന്ന് കരടെടുത്തിട്ടാൽ മുത്താലിമ്യങ്ങൾ എടുത്തിടും, നാട്ടുകാരെടുത്തിടും. അത് ശരിയല്ലേ? പള്ളിക്കലെ മൂലയിൽ തന്നെ എടുത്തിട്ടാൽ പിന്നെ ബാക്കിയുള്ളവരൊക്കെ എടുത്തിടും. പ്രസിഡന്റും സെക്രട്ടറിയായി നമ്മളിറങ്ങണം. നമ്മളെ രംഗത്തേക്ക് സോൺ പ്രസിഡന്റായി നമ്മൾ, സോൺ സെക്രട്ടറിയായി നമ്മൾ. ഞാൻ ചോദിക്കുന്നു, നിങ്ങളുടെ യൂണിറ്റിലെ സിറാജിന് വേണ്ടി നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടോ? നിങ്ങളെ യൂണിറ്റ് സിറാജിന് വേണ്ടി നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടോ? സന്തോഷം. ഇറങ്ങിയിട്ടില്ലേ? ഇറങ്ങിക്കൊള്ളണം. സയ്യിദുൽ ഖൗമി ഖാദിമും, അതാണ് പ്രവർത്തന മേഖല. മുത്തനബിയുടെ കർമ്മഭൂമിക്ക് അതാണ് സൂചിപ്പിക്കുന്നത്. മുത്തുനബി എല്ലാറ്റിലും ഇൻവോൾവ് ആയിട്ടുണ്ട്, എല്ലാ സംഗതിയിലും ഇൻവോൾവ് ആയിട്ടുണ്ട്. ഇതാ സഹപ്രവർത്തകരോട് ചേർന്ന് നിന്നു, സഹപ്രവർത്തകരോട് ചേർന്ന് നിന്നു, മുമ്പിൽ നിന്നു. ഖന്ദഖ് രണഭൂമിയാണ് രംഗം.
അള്ളാഹ് ഖന്ദഖിൽ അടുത്ത് ഞാൻ എൻ്റെ മുത്താലിമ്യങ്ങളും കൂടി പോയി. അല്ലാ യാ റബ്ബ് യാ റബ്ബ്. മുത്തുനബി 3 ദിവസം നിസ്കരിച്ച് സുജൂദ് ചെയ്ത സ്ഥലത്ത് ഞങ്ങളെത്തി. മുത്തുനബിയുടെ കാൽപാദം പതിഞ്ഞ ഒരു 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 പാറയുണ്ട്. ആ കാൽപാദത്തിൽ ഞങ്ങൾ, എൻ്റെ കുട്ടികൾ, എൻ്റെ മുത്താലിമ്യങ്ങൾ അവിടെ ഒരല്പം വെള്ളമൊഴിച്ചിട്ട് കുപ്പിയിലേക്ക് അതെടുത്തു. മുത്തുനബിയുടെ കാൽപാദം തട്ടിയ സ്ഥലം ഇന്നും കസ്തൂരി മണക്കുന്നു മക്കളെ, കസ്തൂരി മണക്കുന്നു. അല്ലാഹു അക്ബർ. 1400 വർഷം മുമ്പ് ഖന്ദഖിൻ്റെ രണഭൂമിയിൽ മുത്തുനബി അവിടെ കിടങ്ങുകയാൻ വേണ്ടി നിന്നപ്പോൾ അവിടെ താമസിച്ച അവസരത്തിൽ അവിടെ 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 നിസ്കരിച്ച സ്ഥലം, അവിടെ ചവിട്ടിയ സ്ഥലം ഈ ഉമ്മത്തിന് ഒരു മുഅ്ജിസത്ത് കാണിച്ചു, മുഅ്ജിസത്തിൻ്റെ അടയാളം കാണിച്ചു കൊടുക്കണമെന്ന നിലക്ക് ആ പാദം അവിടെ പതിഞ്ഞു കിടക്കുന്നു. ആ പതിഞ്ഞു കിടക്കുന്ന പാദത്തിൽ എൻ്റെ മക്കൾ അവർ വെള്ളമൊഴിച്ചിട്ട് ആ വെള്ളം കുപ്പിയിലേക്ക് ശേഖരിച്ചു. അല്ലാഹു അക്ബർ. ഇന്നും ആ കുപ്പി സുഗന്ധം വാസനിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ അതിൽ നിന്നൊരു തുള്ളി എൻ്റെ നാവിൽ തട്ടിച്ചപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഹ്ബാബിങ്ങളെ, മുത്തുനബിയുടെ സ്നേഹലോകം പരിപാടിയിൽ പങ്കെടുത്ത എൻ്റെ പ്രിയപ്പെട്ട അഹ്ബാബിങ്ങളെ, ഇന്നലെ അത് സുഗന്ധത്തിൻ്റെ മണം ആസ്വദിച്ചു. സുഗന്ധമുള്ളൊരു വെള്ളമാണ് ഞാൻ കുടിച്ചത്. ഞാൻ എൻ്റെ കൂടെയുള്ള 1-2 പേർക്കത് വാസനിപ്പിച്ചു. അവർ കരഞ്ഞുപോയി. 1400 വർഷം മുമ്പ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാൽപാദം തട്ടിയ സ്ഥലത്ത് ഒഴിച്ച വെള്ളം കുപ്പിയിലേക്ക് ശേഖരിച്ചപ്പോൾ ആ ശേഖരിച്ച കുപ്പിയും വെള്ളവും ഇന്നും സുഗന്ധം വാസനിക്കുന്നുവെങ്കിൽ, ഇന്നും കസ്തൂരി വാസനിക്കുന്നുവെങ്കിൽ എന്താണ് മക്കളെ നമ്മുടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത സ്ഥാനം? ഒരു മുജാഹിദായ സുഹൃത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉഹുദ് രണഭൂമിയിൽ മുൻപല്ല് പൊട്ടി വിശ്രമിക്കാനിരുന്നൊരു ഗുഹയുണ്ട്, ഇന്നും അതുണ്ട്. ആ ഗുഹയിൽ ആ മനുഷ്യൻ കയറി സുഗന്ധം ആസ്വദിച്ച് പുറത്തിറങ്ങി അയാൾ സുന്നിയായി. ഏകദേശം ഒരു മാസം മുമ്പ് നടന്നൊരു സംഭവമാണ്, ഒരു മാസമായിട്ടുണ്ടാവും. അയാൾ സുന്നിയായി. അയാൾ ഫാമിലി സെറ്റപ്പിൽ തന്നെ മുജാഹിദ് ഫാമിലിയാണ്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ മക്കളെ ഇവിടെ കൊണ്ടുവരണം, അവർക്ക് ഈമാൻ കൂടുമല്ലോ. അതാണ് നമ്മൾ വിശ്വസിക്കുന്ന മുത്തുനബി. ഏതെങ്കിലും ഒരു മുജാഹിദോ ജമാഅത്തോ ഉണ്ടെങ്കിൽ കയറി കെട്ടി വലിച്ച് ഈ സംഭവങ്ങൾ കണ്ട് അള്ള ഹിദായത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് കിട്ടും. ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അബൂജഹലിനതൊക്കെ പാടെ കണ്ടിട്ടും കിട്ടിയില്ലല്ലോ. ഓ, വല്ലാത്തൊരു സംഭവം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രക്തം വീണ സ്ഥലമുണ്ട്. ആ രക്തം ഇന്നും സുഗന്ധം വാസനിക്കുന്നു. 3 സ്ഥലത്ത് സുഗന്ധം വാസനിക്കാൻ ഈ യാത്രയിൽ സാധിച്ചിട്ടുണ്ട്. മൂന്നല്ല, മറ്റൊരു സ്ഥലത്ത് മുത്തുനബി നിസ്കരിച്ചൊരു പള്ളിയുടെ മെഹ്റാബിൽ നിന്ന് ഇന്നും സുഗന്ധം ഇങ്ങനെ അടിച്ച് വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മൂന്നും ഈ യാത്രയിൽ ആസ്വദിച്ചതാണ്. നിങ്ങൾക്ക് ആസ്വദിക്കാം. മദീനയിൽ ചെന്ന് നിങ്ങൾ പ്രത്യേകം അവിടുത്തെ ടാക്സി വിളിച്ച് അവിടെ പരിചയമുള്ള സഖാഫിമാരെ, ഹസീമാരെ കൊണ്ട് പിന്നെ മറ്റ് സന്നദ്ധ വാങ്ങിയ മൂല്യന്മാരുണ്ട്. ഈ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി അവർ നമ്മളെ ഇതൊക്കെ ആസ്വദിപ്പിക്കും. അല്പം എക്സ്ട്രാ പൈസ കൊടുക്കണം.
അല്ലാഹു അക്ബർ. ആ ഖന്ദഖ് കിടങ്ങ് കീറുന്ന ഘട്ടത്തിൽ മുത്തുനബി രണ്ട് കല്ല് കെട്ടി എന്നൊക്കെ എല്ലാവർക്കും അറിയല്ലോ. മഴുവിന്, അവിടുത്തെ മുട്ടിക്ക്, അവിടുത്തെ പിക്കാസിന് വഴങ്ങാത്ത ഒരു കല്ല് എങ്ങനെ മുട്ടിയിട്ടു. ഇപ്പം ആ കല്ലിങ്ങനെ കണ്ടാൽ നമുക്ക് ആലോചിക്കും, പഠിച്ചോനെ ഇവിടെയാണോ ആ സഹാബത്ത് ഈ പട്ടിണി കിടന്ന് മേടിയത് ആലോചിക്കുമ്പോൾ നമ്മളിങ്ങനെ തരിച്ചു പോകും. കല്ലിൻ്റെ മലയല്ലേ, മണ്ണല്ലല്ലോ അത്. കല്ല് പൊട്ടിച്ച് പൊട്ടിച്ച് പോണ്ടേ, ഒരു കല്ലെന്തായാലും പൊട്ടുന്നില്ല. അല്ലാഹു അക്ബർ. മുത്തുനബിയോട് വന്നിട്ട് പറഞ്ഞു. മുത്തുനബി ഒറ്റ അടിയാണ്, ഒരു മൂന്നിലൊരു ഭാഗം പൊട്ടി. മുത്തുനബി പറഞ്ഞു, ഷാം ഫത്ഹായി കിട്ടി, ഞാനതിൻ്റെ ചുവന്ന മണിമാളികകളെ ഞാനിപ്പം ഇങ്ങനെ കാണുന്നുണ്ട് എൻ്റെ കണ്ണിൽ. രണ്ടാമത്തെ ഒരു കൊട്ടും കൂടിയും കൊട്ടി പിക്കാസ് കൊണ്ട് അതിൻ്റെ മൂന്നിലൊരു ഭാഗം അടർന്നു. അല്ലാഹു അക്ബർ. ഉഅ്തീതു മഫാത്തിഹ ഫാരിസ്, പേർഷ്യ എനിക്ക് ഫത്ഹായി കിട്ടി, ഞാനത് കാണുന്നു എൻ്റെ കൺമുമ്പിൽ. മൂന്നാമത്തെ ഒരിടി കൂടി ഇടിച്ചു, ഇടി പൊടി തവിടായി കല്ല്. ബിസ്മില്ലാ ഫഖത ബഖിയത്തുൽ ഹജർ, മുഴുവനും ഇടിഞ്ഞു പൊളിഞ്ഞു. അല്ലാഹു അക്ബർ. ഉഅ്തീതു മഫാത്തിഹൽ യമൻ, യമനും എനിക്ക് ഫത്ഹായി കിട്ടി. ഈ മൂന്ന് രാജ്യവും അന്ന് ഫത്ഹായി കിട്ടിയതിൻ്റെ സൂചനകൾ ഈ കല്ലിൻ്റെ ഇടിയിൽ നിന്ന്, പൊട്ടലിൽ നിന്ന് മുത്തുനബി സഹാബത്തിന് വായിച്ചു കേൾപ്പിക്കുകയും സഹാബത്ത് ആസ്വദിക്കുകയും ചെയ്തു. അവരെ കൂടെ നിന്നു. മുത്തുനബി രണ്ട് കല്ല് കെട്ടി, അവർക്കൊന്നും വഴങ്ങാത്ത കല്ല് മുത്തുനബി പൊട്ടിച്ചു. സയ്യിദുൽ ഖൗമി ഖാദിമും. അവിടെയാണ് പ്രസിഡന്റ്, അവിടെയാണ് സെക്രട്ടറി, അവിടെയാണ് ഫിനാൻസ് സെക്രട്ടറി. നമ്മളിങ്ങനെ കൽപ്പിച്ചു പോയാൽ ആരും നമ്മളെ കൂടെ ഉണ്ടാവില്ല. അല്ലാ, പാവപ്പെട്ടവരെയും സമൂഹത്തിൽ താഴ്ന്നവരോടുകൂടെയും സഹവസിച്ചവരിൽ ഒരാളെപ്പോലെ ജീവിച്ചു. ഒരു സദസ്സിലേക്ക് വന്നാൽ, പുറത്തുനിന്ന് ഒരാൾ വന്നാൽ ഏതാ നേതാവ് എന്നറിയില്ല, കൂട്ടത്തിലൊരാളായിട്ട് ഇരിക്കുന്നുണ്ടാവും. ഈ ഒരു അവസ്ഥ വന്നപ്പോൾ വിദേശികൾ വന്ന് എവിടെയാണ് റസൂൽ എന്ന് ചോദിക്കേണ്ട ഒരു രംഗം വന്നപ്പോൾ അവർ പ്രത്യേകം ഒരു സ്റ്റേജ് കെട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചു എന്നാണ്. മറ്റൊരു ഹദീസിലുണ്ട്, ഏറ്റവും തല പൊങ്ങിയതായിട്ട് മുത്തുനബിയാണ് ഉണ്ടാവുക. വന്നവർക്ക് ചിലപ്പോൾ അത് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു വിധം ആകണമെന്നില്ല. തലപൊങ്ങി അത് അയാളുടെ സത്യസിദ്ധമായ ശൈലിയാണെങ്കിലോ അത് കൂട്ടത്തിൽ നീളമുള്ള ആളാണെങ്കിലോ എന്ന് വന്നവർ ചിന്തിച്ചിട്ടുണ്ടാവും. അത് ആ ഹദീസ് ഇതിനോട് എതിരല്ല. അതവരുടെ അവരുടെ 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 കാഴ്ചപ്പാട് കൊണ്ടുണ്ടായൊരു വിഷയമാണ്. ഇങ്ങനെ മുത്തുനബിയുടെ പ്രവർത്തന മണ്ഡലം സംഘടനയുടെ വ്യത്യസ്ത തലങ്ങളിലൂടെ പ്രവർത്തന ഗോതയിലൂടെ മുത്തുനബിയുടെ പ്രവർത്തന മണ്ഡലം ഇങ്ങനെ സഞ്ചരിച്ച് ആ മുത്തുനബി ഹജ്ജത്തുൽ വദാഇൽ പറഞ്ഞു, ഫല്യുബല്ലിഗി ശാഹിദുൽ ഗായിബാ.
ഇവിടെ ഇപ്പോഴുള്ളവർ ഈ സംഭവത്തെ എത്തിച്ചു കൊടുക്കണം. ഓ എൻ്റെ അഹ്ബാബിങ്ങളെ, നമ്മൾ കുടുംബത്തിൽ നിന്ന് തുടങ്ങണം. കുടുംബത്തിന് നമ്മൾ നൽകേണ്ട ഭാര്യയ്ക്ക് നമ്മൾ ഉപദേശിക്കണം, ഭാര്യയെ നമ്മൾ സ്നേഹിക്കണം, ഭാര്യയെ നമ്മൾ ഉപദേശിക്കണം. ഭാര്യ ബഹുമാനം നേരത്തെ സെഷനിൽ ഉസ്വത്തുൻ ഹസന എന്ന സെഷനിൽ അത് വന്നിട്ടുണ്ടാകും. മുത്തുനബി ആയിഷ ബീവിയോട് കയർത്തല്ലോ, ഒരു ഫോട്ടോ കണ്ടപ്പോൾ അത് കയർത്തല്ലോ. അങ്ങനെ ആജ്ഞകളിലും നിരോധാജ്ഞകളിലും ദഅവത്തിന്റെ മേഖലയിൽ കുടുംബത്തോടൊപ്പമുണ്ടായി, സമൂഹത്തോടൊപ്പമുണ്ടായി, എല്ലാവരെയും ചേർത്ത് പിടിച്ചു. 1,60,000 സ്വഹാബത്ത്. മുത്തുനബിയുടെ ജീവിതകാലത്ത് തന്നെ 10 ലക്ഷത്തോളം വരുന്ന മുസ്ലിമീങ്ങൾ. പിന്നീട് ഫൗജൻ ഫൗജൻ അഫ്വാജ, കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക്. അല്ലാഹു അക്ബർ. ഇന്ന് ഈ തരത്തിലേക്ക് സംഗതി എത്തി. അതുകൊണ്ട് മുസ്ലിങ്ങളായി ജീവിച്ച് മരണത്തിന് ശേഷം ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർക്ക് മരണത്തിൻ്റെ ശേഷമുള്ള ജീവിതം രക്ഷപ്പെടുകയും ഈ ദുന്യാവിൽ വളരെ പ്രൗഢമായി ജീവിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. മരണം വരെ മാത്രമേ ജീവിതമുള്ളൂ എന്നവരോട് മരണത്തിൻ്റെ ശേഷവും ജീവിതമുണ്ടെന്ന് പറയാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയും അതിൻ്റെ യുക്തിയും ബുദ്ധിയും നോക്കി ആ വിഷയം നമ്മൾ കൈകാര്യം ചെയ്യുകയും ഒപ്പം മരണം വരെയുള്ള ജീവിതത്തിൽ അവരെയും കൂടി പങ്കു ചേർത്തുകൊണ്ടും ബഹുസ്വര ഇന്ത്യയിൽ ഒരു മുസ്ലിം ഉമ്മത്ത് ജീവിക്കേണ്ട ശൈലി മദീനയിൽ നിന്ന് പഠിപ്പിച്ചു തന്നത് അനാവരണം ചെയ്ത് ജീവിക്കുകയും ചെയ്യണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഉണർത്തി എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും ദ്വാരക്കണം, നിങ്ങൾക്ക് വേണ്ടി ഞാനും ദ്വാരക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.